അനു കേട്ടോ, തിരക്കാണോ?
എന്തോ? ഇല്ല, പറ.
ഏ?
ആ.
എനിക്കൊരു ഉപകാരം ചെയ്യുമോ?
പറ.
നമുക്കിതൊന്ന് വീഡിയോ ചെയ്ത് കാണിക്കാൻ പറ്റുമോ?
എന്തോന്ന്?
ഒരു ബാർ ടൂർ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്.
എന്തോ ഹോം ടൂർ മാറ്റി ഇപ്പൊ ബാർ ടൂർ ആക്കിയോ?
നല്ലതല്ലേ? ബാറിലേക്ക് ടൂർ പോകുന്നതിനേക്കാളും നല്ലതല്ലയോ?
നോക്കാം.
അതാ ചേട്ടാ, ഇതെന്നെ ഇത്രയും സാധനം, ഇത്രയും നിങ്ങൾ കള്ളുകുടിയുടെ വല്ല ബിസിനസ് ഉണ്ടോ?
എടാ, ഇത് ഞങ്ങൾ കള്ളു കുടിക്കണോണ്ടൊന്നുമല്ല ഇത്.
പിന്നെ
ഇതിങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ തന്നെ കളക്ട് ചെയ്യും.
ഒരു കളക്ഷൻ.
ആ കളക്ഷൻ ഓരോ സ്ഥലത്ത് യാത്ര ചെയ്യുമ്പോഴും ചിലപ്പം മൃദുല പോകുന്നിടത്ത് അവിടുന്ന് മേടിച്ചോണ്ട് വരും, ഞാൻ പോകുന്നിടത്ത് ഞാൻ മേടിച്ചോണ്ട് വരും.
ആ,
അങ്ങനെ ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചേക്കുന്ന. അപ്പൊ ഇതിനകത്ത് റമ്മുണ്ട്, ബ്രാൻഡി ഉണ്ട്, ബിയറുണ്ട്, വിസ്കി ഉണ്ട്,
നിങ്ങൾ
സെലിബ്രേഷൻ, ജവാൻ, സൽസ അതോ ഹെർക്കുലിസ് ആയാലോ?
എല്ലാ സാധനങ്ങളും ഉണ്ട്.
പല വ്യത്യസ്ത സാധനങ്ങളൊക്കെ ഇരിക്കുന്നു.
ആ, വ്യത്യസ്തം. ഇത് നമ്മുടെ ഏറ്റവും വ്യത്യസ്ത സാധനം നമ്മുടെ മണവാട്ടി.
ജോണേട്ടൻ്റെ മണവാട്ടി.
ആ, ജോണേട്ടൻ നമ്മുടെ UK-യിൽ ബ്രൂ ചെയ്യണല്ലോ. ആ, പിന്നെ പിന്നെ മാനുഫാക്ചർ ചെയ്യുന്ന സാധനമാണ് മണവാട്ടി.
ഇത് എത്ര പെർസെൻ്റ് ആയിരുന്നു?
ഇത് 44%.
തീ കത്തുമായിരിക്കും അല്ലേ?
ആ, ഇത് ചാരായം, നമ്മുടെ നാട്ടിലെ ചാരായം.
ആ,
ഇത് മഹാറാണി, നമ്മുടെ അയർലൻഡിൽ ഉണ്ടാക്കുന്ന.
ഭാഗ്യ ചേച്ചിയുടെ അവിടെ അല്ലേ?
ഇത് വിപ്ലവ സ്പിരിറ്റ് മോക്ഷം എന്നൊക്കെ എഴുതിയിട്ടുണ്ട് മലയാളത്തിലൊക്കെ.
വിപ്ലവ സ്പിരിറ്റ്.
വിപ്ലവ സ്പിരിറ്റ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
നമ്മുടെ വയനാട്ടിലെ കുറേ സ്പൈസസ് കൊണ്ടുവന്നിട്ടല്ലേ
സ്പൈസസ് കറക്റ്റ്. കൊല്ലത്തുനിന്നോ? ആ, കൊല്ലം, വയനാട്ടിൽ നിന്നത്.
അവിടെ നിന്നാണ്.
പിന്നെ ഇതിന് മണവാട്ടിയുടെ തന്നെ Indian spice rum, Ayurvedic herb and spices infuse എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നല്ല ഇടിവെട്ട്, നല്ല നല്ല സ്മെല്ലാണ് ഇതിൻ്റെ. മണത്ത് നോക്കും.
ആ, പുറത്ത് കുപ്പി അടച്ചു വെച്ചിട്ട് തന്നെ മണം വരുന്നുണ്ടല്ലേ?
നല്ല മണം. അത് തുറന്നായിരുന്നു പ്രാവശ്യം, അതുകൊണ്ടാ.
ആണോ?
നല്ല നല്ല നല്ലത്.
നമ്മളൊരു വീഡിയോ ചെയ്തതല്ലേ ഇത്?
ആ, നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ മണവാട്ടിയുടെ ബിയർ, ഇതിൻ്റെ ഈ ആർട്ട് വർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
രസമായിട്ട് കുടിച്ചിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടോ?
ആ,
തുറക്കാനൊക്കെ നല്ല രസമായിരിക്കും അല്ലേ?
നല്ല നല്ല രസമാണ് അത്.
വെറൈറ്റിയാ.
നമ്മുടെ പഴയ സോഡ കുപ്പി തുറക്കുന്ന പോലെ.
ആ ഒരു ഓർമ്മകൾ. പിന്നെ ഉള്ളത് അയ്യോ
പിന്നെ നമ്മുടെ മന്ദാകിനി ഉണ്ട്. കാനഡയിലുള്ളക്കുന്ന നമ്മുടെ എന്താണ് വാറ്റാണ്. ഇത് 46%. ഇതിൻ്റെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
രസമുണ്ട്. ഈ പുള്ളി മൂവിയിൽ അഭിനയിച്ച സാധനം.
ആ ആ മന്ദാകിനി മൂവി ഉണ്ടല്ലോ.
ആ, എന്താ എനിക്കകത്ത് പക്ഷേ പുള്ളിയെ ബ്ലർ ചെയ്ത് വെച്ചു.
ആ, അതെ. പിന്നെ എന്താ പറയുക, അത് ഒരു പിന്നെ പോളണ്ട് വോഡ്ക്കയാണ്.
ഇതെന്നാ എൻ്റെ പേരൊന്ന് വായിച്ചേ.
പേരൊക്കെ ഞാൻ വായിക്കുന്നില്ല.
വലിയ പാടാ അതൊക്കെ അല്ലേ?
അതിനകത്തൊരു ഒരു പുല്ലൊക്കെ ഉണ്ട്. അത് തകിട്.
ബൈസൺ ഗ്രാസ് അല്ലേ?
ആ ആ
പോളിഷ്.
Bison grass.
ഇതൊരു എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ആയുർവേദ മണമുള്ളതാന്ന് തോന്നുന്നു അല്ലേ?
ആ ഉം.
ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. ഒന്നും ആ കറക്റ്റ് പോലെ തന്നെ.
ഉം, ഉം. നല്ല
ഇവരെല്ലാം ഒരു ശ്രേണിപ്പെടുന്ന ആൾക്കാരാണ്.
അതെ അതെ അതെ.
വെറൈറ്റി എന്തെങ്കിലും കാണിച്ചു തന്നു.
പിന്നെ നമ്മളെ ഇത് പിന്നെ തുറക്കുകയാണെങ്കിൽ
ആ, അയ്യോ, ഈ ക്ഷേത്രത്തിൻ്റെ ഒക്കെ നട തുറക്കുന്ന പോലെ.
ഇത് പിന്നെ മൃദുലയുടെ ഒരു കസിൻ വന്നപ്പോൾ കൊണ്ടത് നല്ലൊരു പിന്നെ സിംഗിൾ മോൾട്ട് സ്കോട്ടിഷ് വിസ്കിയാണ്.
TA Madhu.
ചെയ്യാൻ അതുമല്ല.
ഇത് നിങ്ങൾ ഈ പ്രാസം അനുസരിച്ചാണോ വെച്ചിരിക്കുന്നത്?
ഇതും സിംഗിൾ മോൾട്ടാണ്.
TA Madhu കാർദു
ഇത് ഐറിഷ് ജിന്നാണ്. ഇത്
ഗൺ പൗഡർ. ഇത് പറഞ്ഞതാ, എങ്കിലല്ലേ മനസ്സിലാകത്തുള്ളൂ. ഇത് ഗൺ പൗഡർ ഇതിനകത്ത് വല്ലതും ഉണ്ടോ?
ഗൺ പൗഡർ ഒന്നുമില്ല, അതൊക്കെ ഒരു സ്റ്റൈലാണ്.
പിന്നെ
ഗൺ പൗഡർ നല്ല ബോട്ടിലാണല്ലേ ഇതിന്, പിന്നെ ഇടിവിട്ട് ബോട്ടിലാണ് ഇതിൻ്റെ. പിന്നെ ഇതാണ് അബ്സിന്ത്. പിന്നെ 70% ആൽക്കഹോളുള്ള സാധനമാണ്.
അബ്സിന്ത്
ഇത് കുടിക്കുന്നതിനൊരു പ്രത്യേക വിധമൊക്കെ ഉണ്ട്. ഇത് പൊട്ടിച്ചിട്ടില്ലെന്നേ ഉള്ളൂ.
ആണോ? ആണല്ലേ, അടിപൊളി സാധനം. നല്ല കളറല്ലേ?
നല്ല ഈ കളർ തന്നെ.
ഈ കളർ തന്നെയാണോ ഗ്രീൻ? ചിത്രപ്പണിയൊക്കെ ഉള്ള.
പിന്നെ ഇപ്പം എല്ലാം കൂടെ ആകുമ്പോൾ ഇത് മെക്സിക്കൻ ടക്കീലയാണ്. ഇത് യാഗമിസ്റ്റ്, യാഗബോം, നമ്മുടെ അരിഷ്ടം പോലെ ഇരിക്കും.
ആഹാ.
ഇത് പിന്നെ ലിത്വേനിയ എന്നുള്ള സാധനമാണ്.
ആ
ഇതിനകത്തൊരു പേറിൻ്റെ കഷ്ണമൊക്കെ ഉണ്ട് കേട്ടോ, പേറിൻ്റെ കഷ്ണമൊക്കെ ഉണ്ട്.
ആ ആ ആ ഇതൊന്നും പൊട്ടിച്ചിട്ടേ ഇല്ല.
ഇത് വോഡ്ക്കയാ. ആ പൊട്ടിച്ചില്ല. ഇതൊക്കെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ കാണിച്ചു കൊടുക്കും, അവൻ കൊടുക്കത്തില്ല.
ആഹാ. അപ്പൊ ഇതന്നെ ഒരു പുല്ല് വെച്ചൊക്കെ ഒരു
ആ ഇതും ഇത് ഇറ്റാലിയൻ ഇതാ നമ്മുടെ പിന്നെ വാറ്റ.
കൂടുതൽ മാറ്റ് കളക്ഷനാണെന്ന് തോന്നുന്നു കൂടുതലല്ലേ? ഇത് സ്പെഷ്യലായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇത് സ്പെഷ്യലായിട്ട് ഇത് ഇന്ത്യൻ, നമ്മുടെ ഇന്ത്യൻ റമ്മുണ്ട്, അമൃത് റമ്മുണ്ട്.
ഒരു സംതിങ് അമൃത്. ആ
ഇവിടെ ഇന്ത്യൻ കുറേ വേറെ കുറേ ബ്രാൻഡ് ഇല്ല, വിസ്കിയൊക്കെ ഉണ്ടായിരുന്നു.
ആഹാ.
പിന്നെ ഇത് ഐറിഷ് വിസ്കിയാണ്.
ട്രിപ്പിൾ ഡിസ്റ്റിൽ അയർലൻഡ്.
ആ ആ പിന്നെ ഒരുപാട് വൈൻ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഇതൊക്കെ നമ്മുടെ ജെന്റിൽമാൻ ജാക്ക്, ഇത് നമ്മുടെ നോർമൽ സ്ഥിരം സാധനങ്ങൾ.
നമ്മൾ സ്ഥിരം സാധനം. ഈ അനുവേണ്ട ഫേവറേറ്റ് ഏതാ?
എൻ്റെ ഫേവറേറ്റ് ഈ ജെന്റിൽമാൻ ജാക്ക് എനിക്കിഷ്ടമാണ്.
ആ
പിന്നെ മണവാട്ടി നല്ല നല്ല സ്പെഷ്യൽ സാധനമാണ്.
മണവാട്ടി ഞാൻ കഴിച്ചിട്ടുണ്ട്, സൂപ്പർ.
പിന്നെ അങ്ങനൊന്നുമില്ല, നമുക്കങ്ങനെ വാശിയൊന്നുമില്ല.
ഇല്ല, ഇതിനകത്തിപ്പോൾ
പിന്നെ സിംഗിൾ മോൾട്ടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ഏറ്റവും ഓൾഡ് ആയത് ഏതാ
ഓൾഡ് എന്ന് അങ്ങനെ പറയാൻ പറ്റത്തില്ല, കാരണം ഇത് 12, ഇത് 15 ഇയർ ഓൾഡാണ്, ഇത് ഏജ്ഡ് ആണ്.
വിസ്കിയിൽ?
അല്ലാതെ ഇത് കുപ്പിയിലിരിക്കുന്നവരേ ഉള്ളൂ ഏജ്. കുപ്പിയിലായി കഴിഞ്ഞാൽ പിന്നെ ഏജ് കൂടത്തില്ല. ഇത് നമ്മൾ 20 വർഷം വെച്ചാലും ഇത് ഏജ് 15 തന്നെ. അത് ആ കാസ്കിലിരിക്കുന്ന വർഷങ്ങളാണ് അതിൻ്റെ ഏജ്.
കാസ്കിലിരിക്കുന്നത്.
പിന്നെ അങ്ങനെ ഒരുപാട്
ഇപ്പം നമ്മുടെ വ്യൂവേഴ്സിന് ഏറ്റവും ഇഷ്ടമുള്ള എന്നവർ കമൻറ്റ് ചെയ്യട്ടല്ലയോ?
കമൻറ്റ് ചെയ്യട്ടെ, നിനക്കേതാ ഇഷ്ടം?
എനിക്കോ അടിച്ച തലയ്ക്ക് പിടിക്കുന്ന ഏതും എനിക്കിഷ്ടമാണ്.
പിന്നെ എന്തായാലും കുറച്ച് മതി.
പക്ഷെ അത് മതി, ഒരു ഇച്ചിരി നമ്മുടെ ശരീരത്തിൻ്റെ ഭൂമിശാസ്ത്രമൊക്കെ വെച്ച്. പിന്നെ ഈ സാധനം തന്നെ ഇരിക്കുന്നത്
ആ ഇത് പിന്നെ അടിച്ചു കഴിഞ്ഞാൽ കിക്ക്, പിന്നെ ഹാങ് ഓവർ ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള സാധനം, റീബൗണ്ട് ഇല്ല.
റീബൗണ്ടോ? പിന്നെ തലക്കടിക്കുമോ? പിന്നെ
ഇത് ലാസ്റ്റ് ഒരു ഷോർട്ടായിട്ട് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം ഹാങ് ഓവർ ഒന്നും കാണത്തില്ല.
നിങ്ങൾക്ക് ഇതിനുള്ള ഫാർമസി എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഈ കരൾ പോകുന്നതിന് വല്ലതും ഉണ്ടോ?
ഇല്ല, അത് നമ്മൾ ഒരിക്കലും മദ്യം വളരെ സൂക്ഷിച്ച് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, അല്ലാതെ ചുമ്മാ അടിക്കരുത്, പൊട്ടിക്കത്തില്ല.
ആ, നിങ്ങളത് പൊട്ടിക്കത്തില്ലല്ലോ ചുമ്മാ ഷോ.
ഇപ്പൊ നിന്നെ ഇത് കാണിച്ചെന്നില്ലേ, നിനക്കൊരു സന്തോഷമില്ലേ, അത്രേ ഉള്ളൂ നിന്റെ സന്തോഷം.
ആ ആ ആ അപ്പം എൻ്റെ സന്തോഷത്തിന്, ഇനി ആശാൻ്റെ സന്തോഷം തോന്നുന്നു ഒഴിച്ചാലോ?
ഇല്ല, ഇത് നമുക്കിനി അടച്ചു വെക്കാം.
അയ്യോ,
അപ്പോൾ വളരെ മദ്യം ആരോഗ്യത്തിന് വളരെ ഹാനികരമാണ്, മനസ്സിലായില്ലേ?
ആ, അപ്പം ഉത്തരവാദിത്തോടെ കുടിക്കുക, ആ കേട്ടോ.
ആ ഓർമ്മ ഉണ്ടാവണം, അത്രേ ഉള്ളൂ. ആ, ഇതൊന്നുമില്ലടാ.
ഇതിനകത്ത് തന്നെ നിധി വല്ലതും ഉണ്ടോ?
ഇതിനകത്ത് പിന്നെ ഒരുപാട് ഗ്ലാസ്സുകൾ, പിന്നെ മിക്സറുകൾ, പിന്നെ ബാക്കിയുള്ള സ്റ്റോക്കുകളൊക്കെ ഇതിനകത്ത് വെച്ചേക്കുന്നത്.
ആഹാ, മിക്സറോ?
മിക്സർ എന്ന് വെച്ചാൽ ഇതിനകത്ത് ഒഴിക്കുന്ന സോഡ, കൊക്കക്കോള, അങ്ങനത്തെ സാധനങ്ങൾ. മിക്സറല്ല, അല്ല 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 അല്ല, അതൊക്കെ ഉണ്ട്.
കുലുക്കുന്ന സാധനമല്ലല്ലോ.
പിന്നെ കോക്ടെയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ അതൊക്കെ അതിനകത്തുണ്ട്.
ആ ഉണ്ട്, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ശരി. ആ
ആ, ഇതെന്നാ പറ്റി നിന്റെ കൈക്ക്?
കഴിക്കോ? ഒന്നും പറയണ്ട കേട്ടോ. ചേട്ടൻ എന്നെ കഴിഞ്ഞ ദിവസം ഇവിടെ ഏൽപ്പിച്ചിട്ട് പോയില്ലായിരുന്നോ?
ആ ഉം.
ഞാനിതെല്ലാം കൂടെ കൂട്ടി കലക്കി ഇട്ടൊരു മിക്സർ ഇട്ടൊരു കുലുക്ക് കുലുക്കുക.
ഉം.
മിക്സർ പൊട്ടിപ്പോയായിരുന്നു, കയ്യെ കുത്തി കയറുക.
ഇതൊക്കെ സൂക്ഷിക്കും. ഇതാ പറയുന്ന മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്, മനസ്സിലായില്ലേ?
ഒന്ന് തൊലിക്കും ഹാനിയരുത്. 1 2 3 4.
സ്റ്റിച്ചുണ്ടോ ഇവിടെ?
നാളെ ഇത് ഓപ്പറേഷൻ ചെയ്യണം നാളെ.
ശ്ശോ. നിന്റെ തലശ്ശേരി പോയിട്ടുള്ള ഇതിന്റെ കഥകൾ ഇനി വേറെ വരുന്നുണ്ട്.
ഈ മദ്യം എനിക്ക് വാഴത്തില്ല, മൊത്തം പ്രശ്നമാണ്.
വാഴത്തില്ല, നല്ലതല്ല അത്, തീരെ നല്ലതല്ല. ഇത് കണ്ടോ, ഒരു ഇത് കണ്ടോ, പൈപ്പ് ഇത് കണ്ടോ?
ഞാൻ കുടിക്കുന്ന പിന്നെ
ഇത് നമ്മളിങ്ങനെ കുപ്പി ഇതിനകത്ത് കമത്തി വെച്ചിട്ട് ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇത് കാണാൻ വെച്ചേക്കുന്ന, ഇത് മ്യൂസിയം പോലെ വെച്ചേക്കുന്ന ഇതൊക്കെ.
നിങ്ങൾ കുടിക്കത്തില്ല, പിന്നെ നിങ്ങൾക്കിത് നല്ലതാ. നാട്ടിൽ നോക്കാൻ ഞങ്ങളുടെയൊക്കെ ഡാഡിയൊക്കെ കൊണ്ടുവരണം, 2 ദിവസം കൊണ്ട് തീരും. ഇതുപോലെ ഇതുണ്ടോ?
ഉം.
ശ്ശോ.